പെട്ടെന്നുണ്ടായ ഒരു തോന്നലിൽ അയാൾ ആ പ്രദേശത്തെ കൂട്ടിലടയ്ക്കപ്പെട്ട എല്ലാ കിളികളെയും വില കൊടുത്തു വാങ്ങി. ആ കിളികളുമായി ഒരു ദിവസം അയാൾ കാട്ടിലേക്ക് പോയി. അയാൾ ആ കിളികളെയെല്ലാം കാട്ടിൽ തുറന്നുവിട്ടു. ആ കിളികൾ ചിറകടിച്ചുയരുന്നത് കണ്ടപ്പോൾ അയാൾക്ക് ഒരു നിർവൃതിയായിരുന്നു. അതുങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് പറഞ്ഞു വിട്ടല്ലോ എന്ന സന്തോഷത്തോടെ അയാൾ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ അയാൾ അറിഞ്ഞില്ല ആ കാടിൻ്റെ ആവാസ വ്യവസ്ഥയുമായി ആ കിളികൾക്ക് ഇണങ്ങിച്ചേരാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കാട്ടിലുള്ള തന്നെ മറ്റ് കിളികളാൽ ആക്രമിക്കപ്പെട്ടും ഇര തേടാൻ അറിയാതെ പട്ടിണി കിടന്നും ആ കിളികളെല്ലാം തന്നെ ചത്തൊടുങ്ങി. പ്രിയരെ, ഇതൊരു യാഥാർത്ഥ്യമാണ്. ചിലപ്പോഴൊക്കെയെല്ലാം നമ്മൾ ബന്ധനങ്ങളെന്ന് കരുതുന്ന പല പരിധികളും നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നാം വിചാരിക്കും ഈ പരിധികൾക്ക് അപ്പുറത്തേക്ക് തുറന്നു വിട്ടാൽ എനിക്ക് സ്വതന്ത്രമായ ആകാശവും സ്വതന്ത്രമായ ഭൂമിയും ഉണ്ടാകുമെന്ന്. എന്നാൽ അതല്ല യാഥാർത്ഥ്യം. ചില പരിധികൾ നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് ചുറ്റും വരയ്ക്കുന്നത് നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി തന്നെയാണെന്നേ. God bless you.